കേന്ദ്ര ബജറ്റിൽ ഒന്നും കിട്ടിയില്ല. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു വിഷയം വേണമല്ലോ പിടിച്ചു നിൽക്കാൻ. അതുകൊണ്ടായിരിക്കും നമ്മുടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അങ്ങ് ഡൽഹിയിൽ പോയി ഒരു പ്രസംഗം അങ്ങ് കേറ്റിയത്.
ഏറ്റവും വലിയ അതിശയം, ഞാൻ 2016-ൽ MP ആയ ആ കാലഘട്ടം തൊട്ട് ഞാൻ മോദിജിയോട് ആവശ്യപ്പെടുന്നുണ്ട്, എനിക്ക് സിവിൽ ഏവിയേഷൻ വേണ്ട, എനിക്ക് ട്രൈബൽ തരൂ. അപ്പൊ നമ്മുടെ ഒരു നാട്ടിലെ മറ്റൊരു ശാപമാണ്, ഒരു ട്രൈബൽ ക്യാബിനറ്റ് മന്ത്രി ഒരിക്കലും ട്രൈബൽ അല്ലാത്തയാളാവുകയില്ല. എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ്, ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം. ഒരു ട്രൈബൽ മന്ത്രിയാവാൻ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തെ മുന്നോക്ക ജാതികളുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടിയുള്ള മന്ത്രിയാക്കണം. ഈ പരിവർത്തനം ഉണ്ടാവണം നമ്മുടെ ജനാധിപത്യ സംവിധാനം.
ബജറ്റ് പ്രഖ്യാപനങ്ങൾക്ക് പിന്നാലെയാണ് കേരളത്തെ പരിഹസിച്ച് ആദിവാസി വകുപ്പ് ഉന്നത കുലജാതർ ഭരിച്ചാലേ പുരോഗതി ഉണ്ടാകൂ എന്ന അഭിപ്രായ പ്രകടനവുമായി സുരേഷ് ഗോപി രംഗത്തെത്തിയത്. ഡൽഹി മയൂർ വിഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി നടത്തിയ പ്രസംഗത്തിനിടയിലാണ് സുരേഷ് ഗോപിയുടെ വിവാദ പരാമർശം. ഗോത്രവിഭാഗങ്ങളുടെ കാര്യം ബ്രാഹ്മണനോ നായിഡുവോ നോക്കണമെന്നുമാണ് സുരേഷ് ഗോപി അങ്ങ് ഡൽഹിയിൽ പറഞ്ഞിരിക്കുന്നത്. കൂടെ മറ്റൊന്നു കൂടിയുണ്ട്. ആദിവാസി വകുപ്പ് തനിക്ക് വേണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു അത്രേ. തന്റെ ഈ ആഗ്രഹം പലതവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ചോദിച്ചിരുന്നു അത്രേ. ആദിവാസി വിഭാഗത്തിനായി നേരത്തെ മുതൽ ശബ്ദമുയർത്തുന്ന വ്യക്തിയാണ് താനെന്നും സുരേഷ് ഗോപി പറയുന്നു. ഈ വിഭാഗത്തിന് മാറ്റം വരണമെങ്കിൽ ഉന്നത കുലജാതരായ ആളുകൾ ആദിവാസി വകുപ്പുകളുടെ ചുമതലയിലേക്ക് വരണം. മുന്നോക്ക വിഭാഗങ്ങളുടെ വകുപ്പുകളുടെ ചുമതലയിലേക്ക് ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആളുകളും വരണം. ഇത്തരം ജനാധിപത്യപരമായ മാറ്റങ്ങൾ സമൂഹത്തിൽ ഉണ്ടാകണമെന്നുമാണ് സുരേഷ് ഗോപി അഭിപ്രായപ്പെടുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിലെ നിയമമനുസരിച്ച് ഗോത്രവിഭാഗത്തിൽ നിന്നുള്ളവർക്ക് മാത്രമായിരിക്കും ആ വകുപ്പ് ലഭിക്കുകയെന്നും സുരേഷ് ഗോപി പറയുന്നു. ഡൽഹി തെരഞ്ഞെടുപ്പ് മാത്രമല്ല, മറ്റു ചില കാര്യങ്ങൾ കൂടി എനിക്ക് പറയാനുണ്ടെന്ന പ്രഖ്യാപനത്തോടെയാണ് സുരേഷ് ഗോപി പ്രസംഗം ആരംഭിച്ചത്. 2016 മുതൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് എനിക്ക് ആദിവാസി വകുപ്പ് തരൂ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിലെ ഒരു ശാപമാണ് ട്രൈബൽ ക്യാബിനറ്റ് മന്ത്രി ഒരിക്കലും ട്രൈബൽ അല്ലാത്ത ഒരാൾ ആകില്ലെന്നത്. എന്റെ സ്വപ്നമാണ് ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാകണം. ട്രൈബൽ മന്ത്രിയാകാൻ ആളുണ്ടെങ്കിൽ അദ്ദേഹത്തെ മുന്നോക്ക ജാതികളുടെ ഉന്നമനത്തിനുള്ള മന്ത്രിയാക്കണം. ഈ പരിവർത്തനം നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ ഉണ്ടാകണം. ഇതായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ. പരാമർശം വിവാദമായതോടെ നിരവധി പേരാണ് പരാമർശത്തെ എതിർത്ത് രംഗത്തെത്തിയത്. വിവാദ പരാമർശത്തിനൊപ്പം കേരളത്തെ പരിഹസിക്കുന്നതുമായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രസംഗമെന്നാണ് ആക്ഷേപം ഉയരുന്നത്. സുരേഷ് ഗോപി പറഞ്ഞത് വംശീയത തന്നെയാണ്. ഈ സവർണ മനോഭാവം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതുമല്ല. അതേസമയം ട്രൈബൽ വകുപ്പിന്റെ ചുമതലയിൽ ഉന്നത കുലജാതൻ വരണമെന്ന സുരേഷ് ഗോപിയുടെ പ്രസ്താവനയ്ക്കെതിരെ കെ രാധാകൃഷ്ണൻ MP രംഗത്തെത്തി. പ്രസ്താവന ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് കെ രാധാകൃഷ്ണൻ പറഞ്ഞത്. രാഷ്ട്രപതിയെ അപമാനിക്കുന്നതാണ് സുരേഷ് ഗോപിയുടെ പ്രസ്താവന. സുരേഷ് ഗോപിക്ക് എപ്പോഴും ഉന്നത കുലജാതൻ എന്ന് പറഞ്ഞ് നടപ്പാണ് പണിയെന്നും കെ രാധാകൃഷ്ണൻ കുറ്റപ്പെടുത്തി. സുരേഷ് ഗോപിയാണോ ഉന്നത കുലജാതരെ തീരുമാനിക്കുന്നതെന്നും കെ രാധാകൃഷ്ണൻ ചോദിച്ചു.
കേരളത്തെ തകർക്കുന്ന നിലപാടാണ് സുരേഷ് ഗോപിയുടേത്. എല്ലാവരും അടിമയായിരിക്കണമെന്നാണ് സുരേഷ് ഗോപിയുടെ സ്വപ്നം. കേന്ദ്രമന്ത്രി സ്ഥാനത്തിരിക്കാൻ സുരേഷ് ഗോപി അർഹനല്ലെന്നാണ് കെ രാധാകൃഷ്ണൻ MP കുറ്റപ്പെടുത്തുന്നത്. അല്ലയോ സുരേഷ് ഗോപി, ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഇപ്പറഞ്ഞ ഈ ഉന്നതകുല ജാതർ നിങ്ങൾ തന്നെയാണെന്നാണോ പറഞ്ഞു വയ്ക്കുന്നത്? അതവിടെ നിൽക്കട്ടെ. ഇതുകൂടാതെ 2025-ലെ കേന്ദ്ര ബജറ്റിനെ ന്യായീകരിച്ചു സുരേഷ് ഗോപി രംഗത്തെത്തിയിരുന്നു. ബീഹാറിന് വാരിക്കോരി നൽകിയ കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചെന്ന ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. എന്നാൽ കേരളത്തോട് ഒരു അവഗണനയും ബജറ്റിൽ കാണിച്ചിട്ടില്ലെന്നാണ് സുരേഷ് ഗോപിയുടെ വാദം. കേരളത്തിന് എന്ത് വേണമെന്ന് ചുമ്മാ പുലമ്പൽ നടത്തിയാൽ പോരാ എന്നും കേരളം നിലവിളിക്കുകയല്ല വേണ്ടത്, കിട്ടുന്ന ഫണ്ട് കൃത്യമായി ചെലവഴിക്കണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഒരു സർക്യൂട്ട് പോലും കിട്ടിയില്ലെന്നാണ് കേരളം പറയുന്നത്. സർക്യൂട്ട് പ്രഖ്യാപിക്കുന്ന ബജറ്റ് ആണല്ലോ കേന്ദ്ര ബജറ്റ് എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പരിഹാസം. ദുഷ്പ്രചരണങ്ങൾ നടത്തിക്കോളൂ എന്നും എല്ലാ വകുപ്പുകൾക്കും കൃത്യമായി പണം വകയിരുത്തിയിട്ടുണ്ടെന്നുമാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ബീഹാറെന്നും കേരളമെന്നും ബജറ്റിൽ വേർതിരിച്ച് കണ്ടിട്ടില്ല. 2024 ജൂൺ വരെ ഈ ദുരന്തവും രാജ്യത്തെ മറ്റു ദുരന്തവും ഒറ്റക്കെട്ടായിരുന്നു. ഇപ്പോൾ അതിലെ രണ്ടു ദുരന്തങ്ങൾ പരസ്പരം ഡൽഹിയിൽ അടിക്കുന്നു. 2047-ൽ ഇന്ത്യ വികസിത രാജ്യമാക്കുമെന്നത് നടത്തിയിരിക്കുമെന്നും ധനമന്ത്രി അവതരിപ്പിച്ച ബജറ്റ് അതിലേക്കുള്ളതാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു വെക്കുന്നു. ചില പോരായ്മകളുണ്ടെങ്കിലും അതിനെയെല്ലാം പരിഹരിച്ചുള്ളതാണ് 2025-ലെ ബജറ്റെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. എന്നാൽ ഇതൊക്കെ അവിടെ പോയി പറയേണ്ടിയിരുന്നോ എന്ന വിമർശനമാണ് ഉയരുന്നത്. കേരളത്തെ അപമാനിക്കുന്ന തരത്തിലാണ് സുരേഷ് ഗോപിയുടെ പ്രസ്താവനകളെന്നും ആരോപണം ഉയരുന്നുണ്ട്.